നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arangiloode എന്ന പ്രോഗ്രാമിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. ഈ ആകാശവാണിയിലേക്കുള്ള ഒരു വരവ് എങ്ങനെയാണ്?
ഇതൊക്കെയാണെങ്കിലും എനിക്കൊരു കരിയർ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ജോലി കിട്ടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അച്ഛനും വലിയ ആഗ്രഹമായിരുന്നു. ഇതൊന്നും ഒരു ഇതൊക്കെ അധികം നാളെ നിൽക്കില്ല എന്ന് അച്ഛനൊരു ധാരണ പണ്ടേ ഉണ്ടല്ലോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഡിഗ്രി ഉണ്ടല്ലോ, പിന്നെ എന്താ, അപ്പം മോൾക്കൊരു അതും എക്കണോമിക്സ് ഒരു മോശമല്ലാത്ത ഡിഗ്രിയാണല്ലോ. അപ്പോൾ അച്ഛൻ അന്നേ തന്നെ എന്റെ ടേസ്റ്റ് തന്നിരുന്നു, മോൾക്കൊരു ജോലി വേണം കേട്ടോ, അപ്പോൾ കല്യാണവും കഴിക്കണില്ല, അപ്പോൾ എങ്ങനെ ജീവിക്കും, അതുകൊണ്ട് അച്ഛനൊരു ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ സെക്കൻഡ് ഗ്രേഡ് അസിസ്റ്റൻ്റായിട്ട് GCDA കോംപ്ലക്സിൽ, GCDA greater Cochin development അതോറിറ്റിയിൽ ഞാൻ സെക്കൻഡ് ഗ്രേഡ് അസിസ്റ്റൻ്റായിട്ട് അവിടെ, പക്ഷെ ടെമ്പററി ആയിരുന്നു. അത് ഞാനൊരു 6 മാസം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെയും ഇങ്ങനെ. അപ്പോൾ എനിക്കെപ്പോഴും ഒരു ടെൻഷനുണ്ട്, what will I do future, എനിക്ക് എന്താണ്, ഞാനിങ്ങനെ വെറുതെ ജീവിതം പാഴാക്കാൻ പറ്റില്ലല്ലോ. എനിക്കത് ഒരു നിമിഷം പാഴാവുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ I will be okay, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എനിക്കിങ്ങനെ ഞാൻ സമയം കളയുവാണല്ലോ, എനിക്ക് സമയം പാഴാക്കാൻ പാടില്ലല്ലോ, എനിക്കെപ്പോഴും ഒരു ആധി പോലെ ഇങ്ങനെ വരും എനിക്ക്, I am wasting my time എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോഴും ഞാൻ പാടുന്നുണ്ട് കേട്ടോ, റെക്കോർഡിങ്ങിലൊക്കെ പാടുന്നൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഒരിക്കൽ പേപ്പറിലെ അനൗൺസ്മെൻറ്റ് വന്നു. അപ്പോൾ എൻ്റെ പാട്ടുകളൊക്കെ അതിനു മുമ്പ് തന്നെ രാജപ്പ മാഷ് ഓൾ ഇന്ത്യ റേഡിയോ കൊച്ചിയിൽ എത്തിച്ചിരുന്നു. എൻ്റെ സ്പൂള്, അന്ന് സ്പൂൾ റെക്കോർഡിംഗ് ആയിരുന്നു.
സ്കൂൾ റെക്കോർഡിങ്.
അപ്പോൾ എൻ്റെ പാട്ടുകളൊക്കെ അവിടെ എത്തിച്ചപ്പോൾ തന്നെ ഒരു വലിയ കാര്യം. അപ്പോൾ ഞാൻ അതിനു മുൻപ് അവിടെ ചെന്നപ്പോൾ അവരോട് ചോദിച്ചു ഇങ്ങനെ. അപ്പോൾ ഞാൻ അതിനു മുൻപ് ഒരു കാര്യമുണ്ട് കേട്ടോ, തൃശ്ശൂർ ആകാശവാണിയിൽ ഞാൻ ഓഡിഷൻ്റെ ആർട്ടിസ്റ്റാണ്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു പ്രോഗ്രാം, ഒരു യുവവാണി പ്രോഗ്രാം റെക്കോർഡ് ചെയ്യാനായിട്ട് അവിടെ നിന്ന്. അപ്പം ഇന്ന് കൊച്ചി ആകാശവാണി ഇല്ല, നമ്മളുടെ സോൺ ഇതാണെങ്കിലും അവിടെയാണ് നമ്മളുടെ ഇത്, തൃശ്ശൂർ ആകാശവാണിയേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് റെക്കോർഡിങ്ങിന് ഒരു യുവവാണി പ്രോഗ്രാം റെക്കോർഡ് ചെയ്യാൻ വന്നപ്പോൾ MD Rajendran കേട്ടിട്ടുണ്ടാവും, ലിറിസിസ്റ്റുമാണ് അങ്ങേരിപ്പോൾ സിനിമയിലൊക്കെ പാട്ടൊക്കെ എഴുതുന്ന ലിറിസിസ്റ്റാണ്.
MD Rajendran.
മാത്രമല്ല അങ്ങേര് അവിടുത്തെ അനൗൺസറായിരുന്നു, സ്റ്റാഫ് അനൗൺസറായിരുന്നു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ആണ് റെക്കോർഡ് ചെയ്യാൻ വന്നത്. അപ്പം കുട്ടിയുടെ നല്ല വോയിസ് ആണല്ലോ, ഓഡിഷന് കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ what's audition I don't know, എനിക്കതന്നെ അറിയില്ല. അപ്പം എങ്ങനെ പാടുന്ന, എങ്ങനെ ഓഡിഷന് അപ്ലൈ ചെയ്യാമെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫോം അയച്ചു തരാം, അത് ഫിൽ ചെയ്ത് അയക്കണം, എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. അപ്പോൾ it was A luck, അത് എനിക്ക് വലിയൊരു ഭാഗ്യമായിരുന്നു. ആകാശവാണിയിൽ പാടുക എന്ന് പറഞ്ഞൊരു വലിയ കാര്യമാണല്ലോ. അങ്ങനെ അത് ഫോം അയച്ചു തന്നു, ഫിൽ ചെയ്ത് അയച്ചു. അങ്ങനെ ഞാൻ പ്രീ ഡിഗ്രിയൊക്കെ ആയപ്പോഴേക്കും എനിക്ക് ഓഡിഷന് പേപ്പർ വന്നു. അങ്ങനെ ഞാൻ ഓഡിഷൻ ചെയ്തു, പാസ്സായി. അങ്ങനെ ഞാൻ ഓഡിഷൻ്റെ ആർട്ടിസ്റ്റായി തൃശ്ശൂർ ആകാശവാണിയിൽ. അപ്പോഴൊന്നും എനിക്ക് വീട്ടിലൊരു റേഡിയോ ഇല്ല കേൾക്കാൻ, അത്രയ്ക്ക് അവസ്ഥയായിരുന്നു. ഞാനെന്നിട്ട് അയൽപ്പക്കത്ത് പോയിട്ടാണ് എൻ്റെ പാട്ട് ആദ്യമായിട്ട് റേഡിയോയിൽ കേട്ടതൊക്കെ. അത് ഞാനപ്പോൾ ഇപ്പോൾ ഓർക്കാണ് ഞാൻ എങ്ങനെ ഈ പാട്ടൊക്കെ പഠിച്ചു. ഗാനമേളയുടെ പാട്ടൊക്കെ പഠിക്കണ്ടേ, സീസണിൽ വരുന്ന എല്ലാ പാട്ടും പഠിക്കണ്ടേ, എങ്ങനെ ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് അത്ഭുതമാണ്. അപ്പോഴാണ് ഞാൻ പഠിക്കാനുള്ള, കാരണം അങ്ങേ വീട്ടിൽ പോയിട്ടൊക്കെയാണ് ഓരോ പാട്ടൊക്കെ പഠിച്ച് വരുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര വിഷമം എനിക്കുണ്ടായിരുന്നു. കാരണം ഒരു റേഡിയോയോ ടേപ്പ് റെക്കോർഡറോ ഒന്നും വാങ്ങിത്തരാനുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ 8 മക്കളുണ്ടല്ലോ, അവർ ഒരു അച്ഛൻ പണിയെടുത്തിട്ട് വേണമായിരുന്നു പഠിപ്പിക്കാനൊക്കെ. അത് ഞാൻ അതിൻ്റെ ഒരു ദാരിദ്ര്യം പറയല്ല, അവസ്ഥ അതായിരുന്നു.
അല്ല, നമ്മൾ
എന്നിട്ടും ഞാൻ അത് കവർ ചെയ്തു. അപ്പോൾ എന്നെ റേഡിയോ കേൾക്കാൻ പറ്റിയില്ല എന്ന് പറയായിരുന്നു. എൻ്റെ പാട്ട് ആദ്യം വന്ന് കേട്ടത് ഞാൻ അങ്ങേ വീട്ടിൽ പോയിട്ടായിരുന്നു. അങ്ങനെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓഡിഷൻ കഴിഞ്ഞു. പിന്നെ മന്ത്ലി മന്ത്ലി പ്രോഗ്രാം ഉണ്ടാകുമായിരുന്നു, കിട്ടുമായിരുന്നു. ഇപ്പം 3 മാസം കൂടുമ്പോഴാണ് പൈസ ഞങ്ങൾക്ക്. അപ്പോൾ അതിനൊരു വരുമാനമുണ്ട്. ഇത് ഗാനമേള ചെയ്ത് വരുമാനം ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത് തന്നെ. അപ്പം ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ ഏണിങ് മെമ്പറായിരുന്നു വീട്ടിലത്തെ. അതൊരു വലിയ സഹായമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പറഞ്ഞത് ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ്. അത് 6 മാസം കഴിഞ്ഞപ്പോൾ അത് തീർന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ആകാശവാണിയിൽ എൻ്റെ പാട്ടുകൾ കൊണ്ട് കൊടുത്തപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു, ഇവിടെ ഞങ്ങൾക്ക് ഓഡിഷൻ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഇത് ഇവിടെ ഓഡിഷൻ ഇല്ല, പക്ഷേ പാടാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓഡീഷൻ ചെയ്യാതെ എങ്ങനെ ആർട്ടിസ്റ്റാകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവിടുത്തെ ആർട്ടിസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഇത് വെച്ചിട്ട് ഇവിടെ പാടാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അപ്പം ഒരിക്കൽ പേപ്പറിലെ അനൗൺസ്മെൻറ്റ് വന്നു, ആകാശവാണിയിലേക്ക് സ്റ്റാഫ് അനൗൺസേഴ്സിനെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം അച്ഛൻ പറഞ്ഞു, മോൾ അതിനൊന്ന് അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. അനൗൺസേഴ്സിനെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കിട്ടില്ല അച്ഛാ, അത് ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ് ആകാശവാണിയിലെ സ്റ്റാഫ് അനൗൺസറായിട്ട് ജോലി കിട്ടുക, it's very difficult, അതൊരിക്കലും കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനു മുൻപ് തന്നെ പ്രൊബേഷണറി ബാങ്ക് ടെസ്റ്റ് കുറേ എഴുതിയിരുന്നു. Because എനിക്കാണെങ്കിൽ കണക്ക് ഒട്ടും അറിയില്ല, മൊട്ടപ്പൂജിയാണ് കണക്കിന്, ഒന്നും അറിയില്ല എനിക്ക്. അപ്പം ഒരു ബാങ്ക് ടെസ്റ്റും ഞാൻ പാസ്സായുമില്ല. എഴുതണ കൊതി കൊണ്ടൊക്കെ എഴുതി പോകുന്നതാണ് ജോലി കിട്ടാൻ വേണ്ടി ചെയ്തത്. പക്ഷേ കണക്കെന്ന് പറഞ്ഞാൽ ബാങ്ക് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അറിയില്ലേ, പ്രൊബേഷണറി ഭയങ്കര ടഫാണ്. ഒരു ടെസ്റ്റും ഞാൻ പാസ്സായില്ല. മറ്റ് അങ്ങനെയാണ് ഈ ഇതിൽ ഞാൻ അപ്പം ടെസ്റ്റ് ഉണ്ട്, റിട്ടൺ ടെസ്റ്റ് ഉണ്ട്, ഓഡീഷൻ ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ട്. ഈ മൂന്നും കഴിഞ്ഞാൽ മാത്രമേ ഈ അനൗൺസർ പോസ്റ്റ് കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു കിട്ടില്ല അച്ഛാ, എനിക്ക് ഞാൻ ടെസ്റ്റൊക്കെ എഴുതിയിട്ട് എനിക്ക് കണക്കുണ്ടെങ്കിൽ ഞാൻ പൊട്ടിപ്പോവും, എനിക്കൊന്നും അറിയില്ല കണക്ക്. പക്ഷേ ഇക്കണോമിക്സിൽ ഞങ്ങൾക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെ പാസ്സായെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ തിയറിയൊക്കെ എഴുതിയാൽ പാസ്സായെന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റാറ്റിസ്റ്റിക്സിൽ കണക്കുണ്ടല്ലോ, പക്ഷേ ഞാൻ തിയറി എഴുതിയാണ് ഞാൻ മാർക്ക് ലഭിച്ചത്. മറ്റേതിനൊക്കെ നല്ല മാർക്ക് കിട്ടും കേട്ടോ, ലാംഗ്വേജ് ഉണ്ട് എനിക്ക് നല്ലോണം കിട്ടും. അങ്ങനെയായി ഇതിൽ ടെസ്റ്റിന് വിളിച്ചു. അപ്പോൾ ടെസ്റ്റിന് ഞാൻ അന്ന് ഇതുപോലെ 1000 പേരോളം ഉണ്ടായിരുന്നു ടെസ്റ്റ് എഴുതാനായിട്ട് അന്ന്. പക്ഷേ ഈ ടെസ്റ്റ് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. ഞാനൊരു നല്ല ടെസ്റ്റ് എഴുതിയല്ലോ, ഭയങ്കര എനിക്കൊരു വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. ടെസ്റ്റ് നല്ലോണം എഴുതിയത്, പക്ഷെ കണക്കുണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ ഞാൻ പോയി, ഒട്ടും എനിക്ക് കിട്ടില്ല, ഉറപ്പ്.
അതില്ലാത്തതുകൊണ്ട് പകുതി ടെൻഷൻ മാറി കിട്ടി.
അത് ഒരിക്കലുമില്ല, അത് ഭയങ്കര എനിക്ക് ഭാഗ്യമായിരുന്നു. അങ്ങനെ ഞാൻ ജയിക്കില്ല, ഒരു സംശയമില്ല. പക്ഷേ ഒബ്ജക്റ്റീവ് അങ്ങനെ അങ്ങനെ കുറേ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, പ്രസി റൈറ്റിംഗ് ഉണ്ടായിരുന്നു, ട്രാൻസ്ലേഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് നല്ലോണം എഴുതി. പക്ഷേ എന്നാലും എനിക്ക് ഒരു ഹോപ്പും ഉണ്ടായിരുന്നില്ല. Because ആകാശവാണിയാണേ, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ്, അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ജോലി കിട്ടിയില്ലെങ്കിലും സാരമില്ല അച്ഛാ, ഞാനൊരു നല്ല ടെസ്റ്റ് എഴുതിയല്ലോ എന്ന്. അങ്ങനെ ഞാൻ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഓഡീഷന് പേപ്പർ വന്നിരിക്കുന്നത്. ഔ വണ്ടറടിച്ചു. അപ്പോൾ എൻ്റെ പാട്ട് അവിടെ ഉണ്ടല്ലോ, പാട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യപ്പെട്ട് പോകുന്നുണ്ട്, എല്ലാ ദിവസവും കേൾക്കാം.
റെഡിയാണ്.
അത് ഫ്രീക്വൻസി മോഡുലേഷനിലായിരുന്നു അവിടെ ബ്രോഡ്കാസ്റ്റ് ഉണ്ടായിരുന്നത്. അതാകുമ്പോൾ കുറേ കൂടി മനോഹരമാണല്ലോ പാട്ട്. ഫ്രീക്വൻസി മോഡുലേഷനിൽ റേഡിയോയിൽ പാട്ട് കേൾക്കാന്ന് പറഞ്ഞാൽ കുറേ കൂടി വൃത്തിയാണ്. അങ്ങനെ അത് കേട്ടൊക്കെ ആസ്വദിച്ചൊക്കെ ഇരിക്കും. പക്ഷേ ഇത് കിട്ടുമെന്നറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഈ പാട്ട് അവിടെ ഉള്ളതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫ് പിന്നീടാണ്ട ഞാൻ അറിഞ്ഞത്, ഈ കുട്ടി നന്നായിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ റിട്ടേൺ ടെസ്റ്റ് കഴിഞ്ഞ് ഓഡീഷന് പേപ്പർ വന്നു. ഓഡീഷൻ ഞാൻ നല്ലോണം ചെയ്തു. അന്ന് ഓഡീഷന് സാനു മാഷ്, അങ്ങനെ രാധാകൃഷ്ണൻ മാഷ്, സി രാധാകൃഷ്ണൻ, അവരൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓഡീഷനിലും ഇൻ്റർവ്യൂവിലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് നല്ലോണം ചെയ്തു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ വന്നപ്പോഴും ഇതുപോലെ തന്നെ, അത് ഒരുമാതിരി അന്ന് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇക്കണോമിക്സിൽ നിന്ന് സബ്ജക്റ്റിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ ഓഡീഷൻ ഞാൻ നല്ലോണം ചെയ്തു. റിട്ടേൺ ടെസ്റ്റും നല്ലതായിട്ട് എഴുതിയെന്ന് ഞാൻ പിന്നീട് എനിക്ക് മാർക്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. എന്നിട്ടും എനിക്ക് ഒരു പ്രതീക്ഷയില്ല കേട്ടോ, കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു കിട്ടില്ല എന്ന്. കാരണം ഓൾ കേരളയാണ്, മാത്രമല്ല ഇതിൽ വേറെയൊക്കെ തിരിമറിയൊക്കെ നടന്നാലൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ഞാൻ അച്ഛനോട് പറഞ്ഞു എനിക്കൊരു ഹോപ്പില്ല, ഞാൻ ടെസ്റ്റ് തന്നെ എഴുതിയ അച്ഛൻ്റെ നിർബന്ധം കൊണ്ടാണ് മോളൊന്ന് എഴുതൂന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതിയത് തന്നെ. അങ്ങനെ അപ്ലൈ ചെയ്തത് തന്നെ അതുകൊണ്ടാണ്. എന്നിട്ടും അത് അങ്ങനെയൊക്കെ വന്നു. അവസാനം ഇൻ്റർവ്യൂ വന്നപ്പോഴാണ് അങ്ങനെ അതും കഴിഞ്ഞു. എന്നിട്ടും ഇനി ഞാൻ ഹോപ്പില്ല, എനിക്ക് അറിയില്ല അച്ഛാ, കിട്ടില്ല, കാരണം ഒരുപാട് ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ട് പോലീസ് വെരിഫിക്കേഷൻ വന്നു. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, സെൻട്രൽ ഗവൺമെൻറ് ഇതാണല്ലോ, അവർക്ക് വേറെ എന്തൊക്കെയാണ് അവരുടെ സിറ്റുവേഷൻസ് ഒക്കെ അറിയാനായിട്ടുള്ള വേറെ ജോലിയുണ്ടോ അല്ലെങ്കിൽ എന്താണെന്നൊക്കെ ഉള്ളത്, അവർ തന്നിരിക്കുന്നതെല്ലാം ശരിയാണോ എന്നൊക്കെ അന്വേഷിക്കാൻ പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്.
അങ്ങനെ
സെൻട്രൽ ഗവൺമെൻറ് ജോബാണല്ലോ. അപ്പോഴും വന്നപ്പോഴും ഓ ഇതൊക്കെ വന്നപ്പോഴും കിട്ടാൻ പോകുന്നില്ല എന്ന് എനിക്കൊരു ഹോപ്പില്ല, ഞാൻ അങ്ങനെ തന്നെ ഇരിക്കുവാണ്. അത് കഴിഞ്ഞ് പോസ്റ്റിംഗ് ഓർഡർ വന്നപ്പോഴാണ് ഞാൻ ഒയ്യോ എനിക്ക് ഇത് കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ആകാശവാണിയിൽ പോസ്റ്റഡ് ആയത് ആസ് ആൻ പെർമനൻറ്റ് അനൗൺസർ.
അപ്പോൾ ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം ദൈവം ഓൾമോസ്റ്റ് തന്നു കഴിഞ്ഞു അല്ലേ?
ഏറ്റവും കാരണം അവിടെ ചെന്നപ്പോഴേക്കും ഞാൻ ഓൾ കേരള, ഔട്ട് ഓഫ് കേരളയൊക്കെ ഞാൻ പ്രശസ്തിയായിരുന്നു. അതുകൊണ്ട് എനിക്കിങ്ങനെ പ്രശസ്തിയിലൊന്നും വലിയ ഭ്രമമൊന്നും ഉണ്ടായിരുന്നില്ല, പബ്ലിസിറ്റി ക്രേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതെനിക്കൊരു വേറൊരു ജന്മമായിരുന്നു എനിക്ക്. കാരണം ഞാൻ പാട്ട് അപ്പോഴേക്കും ഞാൻ ഒരു 300ഓളം പാട്ടുകൾ പാടിക്കഴിഞ്ഞു, റെക്കോർഡഡായി, അതെല്ലാം അവിടെ ഉണ്ടേനും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗാനമേള അത് വേണം, അതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല. പിന്നെ എനിക്ക് ഈ ആകാശവാണിയിൽ അനൗൺസറായിട്ട് വന്നപ്പോൾ ഇത് വേറൊരു കരിയറാണല്ലോ, അപ്പോൾ അത് വേറൊന്നായിട്ട് എൻ്റെ ജന്മമായിരുന്നു. അങ്ങനെ ഞാൻ അതായിട്ട് വളരായിരുന്നു. ആസ് ആൻ അനൗൺസറായ I should grow എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിനു വേണ്ടിയുള്ള പ്രാക്ടീസാണ്. വായിക്കുക, നന്നായിട്ട് വായിക്കുക, അലൈഡ് നോളജ് ഉണ്ടാക്കുക, ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക, എങ്ങനെ ഒരു നല്ല അനൗൺസറായിട്ട് വളരാൻ പറ്റും, ശബ്ദത്തിൻ്റെ മോഡുലേഷൻ പ്രാക്ടീസ് ചെയ്യുക, ഇതൊക്കെ ചെയ്ത് ചെയ്ത്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഹെഡിന്, പ്രോഗ്രാം ഹെഡിനോട് ഞാൻ പറഞ്ഞു, സർ തിരുവനന്തപുരത്ത് നിന്ന് ഒരു നല്ല എക്സ്പീരിയൻസ്ഡ് അനൗൺസറെ ഒന്ന് കൊണ്ടുവന്നാലും ഞങ്ങൾക്കൊരു ട്രെയിനിങ് കിട്ടിയെന്നാൽ ഉപകാരമുണ്ട്. അതൊന്നും പറ്റില്ല, എന്നൊക്കെ നിങ്ങൾ തന്നെ പഠിച്ചോളൂ. ആഹാ, എന്നാൽ പിന്നെ ഞാൻ ശരിയെന്നും പറഞ്ഞു. അങ്ങനെയുണ്ടേ, ഞാൻ പറഞ്ഞതല്ല മനസ്സിൽ, അങ്ങനെ തന്നില്ല ഞങ്ങൾ സ്വയം. അപ്പോൾ അത് നന്നായി കേട്ടോ. കാരണം നമ്മൾ ഒരാൾ നമ്മുടെ മുമ്പിൽ ഒരു റോൾ മോഡൽ വെച്ചാൽ നമ്മൾ അവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ അതെ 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 അതെ.
പക്ഷേ ഞാൻ എനിക്കെങ്ങനെ, how can I, എനിക്കെങ്ങനെ ഒരു പുതിയ സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എപ്പോഴും ആലോചിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ അതാണ് ഞാൻ എനിക്ക് ഗാനമേള ചെയ്യുമ്പോഴും ജാനകിയെ പോലെ പാടണമെന്നോ സുശീലയെ പോലെ പാടണമെന്നോ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ശബ്ദം പലരുമായിട്ട് ഇങ്ങനെ കമ്പയർ ചെയ്ത് പറയാറുണ്ട് ആൾക്കാർ.
കമ്പയർ.
വാണി ജയറാമിൻ്റെ വോയിസായിട്ട് സ്റ്റാമിനയുണ്ട്, വോയിസിന് നല്ല സ്റ്റാമിനയുണ്ട്, ജാനകിയുടെ ഇത് വരും, സുശീലയുടെ അങ്ങനെ. പക്ഷേ എനിക്ക് എൻ്റെ ഇതിൽ എനിക്ക് അങ്ങനെ ഒരു എപ്പോഴും ഉള്ളതാണ് എൻ്റെ സ്റ്റൈലിൽ വരണം എന്നുള്ളത്. അത് തന്നെ ഞാൻ വരുത്തിയിട്ടു. എൻ്റെ പാട്ട് കേട്ടാൽ ആർക്കും ആരുടെ ഇമിറ്റേഷൻ എന്ന് തോന്നില്ല. അങ്ങനെയുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ മാഷ്ക്കും എൻ്റെ പാട്ടൊക്കെ ഇഷ്ടപ്പെടാൻ കാര്യം. അർജുന മാഷ്ക്കും അതുപോലെ തന്നെ അങ്ങേരുടെ പാട്ടും പാടിയിട്ടുണ്ട്, കലവൂർ ബാലൻ്റെ പാട്ട് പാടിയിട്ടുണ്ട്, അങ്ങനെ ഒരു ജയവിജയുടെ വിജയ മാഷിൻ്റെ പാട്ട് പാടിയിട്ടുണ്ട്. അവരൊക്കെ എന്നെ ഇഷ്ടപ്പെടാൻ ഒരുപക്ഷെ കാര്യം അതായിരിക്കും, ഞാൻ ആരെയും ഇമിറ്റേറ്റ് ചെയ്ത് പാടിയിട്ടില്ല. അങ്ങനെ ഇതുപോലെ തന്നെയായിരുന്നു ഞാൻ ഒരു അനൗൺസർ എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു പുതിയ അനൗൺസർ, ഒരു വോയിസ്, ഒരു മോഡുലേറ്റഡ് വോയിസ്, ഒരു വേറൊരു അനൗൺസറായിട്ട് എനിക്ക് എങ്ങനെ വരാൻ പറ്റും എന്നുള്ള അതിൻ്റെ ഒരു പ്രാക്ടീസിൽ ഞാൻ പിന്നെ അതിനുവേണ്ടി ഞാൻ പിന്നെ പരിശ്രമിക്കുകയായിരുന്നു. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു. I became an announcer of Kochi. അതാണ് നിങ്ങൾ കേട്ട തെന്നൽ. പിന്നെ അതിൽ കൂടി തന്നെ ഞാൻ അത് മാത്രമായിരുന്നില്ല ചെയ്തത്. ആസ് ഞങ്ങൾക്ക് അനൗൺസർ, എനിക്ക് അനൗൺസ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി, ഞങ്ങൾക്കതാണ് പോസ്റ്റ്, അതാണ്. പക്ഷേ ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരുപാട് വേറെ കാര്യങ്ങൾ ചെയ്തു അവിടെ നിന്നുകൊണ്ട് തന്നെ. കാരണം അതിന് പറ്റിയൊരു തട്ടകമാണത് ആകാശവാണി എന്ന് പറഞ്ഞാൽ. നമ്മൾക്ക് എന്തെല്ലാം കഴിവുകളുണ്ട് അതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു തട്ടകമാണ് ആകാശവാണി. കാരണം നമ്മൾക്ക് നറേഷൻ ചെയ്യാം, സ്ക്രിപ്റ്റ് എഴുതാം, പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്യാം, നാടകം അഭിനയിക്കാം, ഡയറക്റ്റ് ചെയ്യാം. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് വേണച്ചാലേ ഉള്ളൂ. കാരണം എനിക്ക് അനൗൺസർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് 28-ാം തീയതി എൻ്റെ ശമ്പള അക്കൗണ്ടിൽ വീഴും. പക്ഷേ എനിക്കതൊന്നും ആയിരുന്നില്ല പ്രശ്നം. എന്നിലെന്തെല്ലാം കഴിവുകളുണ്ട് അതിനെ ഉരച്ചെടുത്തിട്ട് അതിൻ്റെ ചാൻസ്, എനിക്കെന്ത് ചാൻസ് വന്നു ഒരിക്കലും നോ പറയില്ല. ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് തന്നെ ഓ I am ready, ഞാനത് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പലതരത്തിൽ എൻ്റെ വോയിസും എൻ്റെ പ്രോഗ്രാംസും അതിൽ കേൾക്കാൻ പറ്റിയത്. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള, പിന്നെ ഞാൻ അതിൻ്റെ സ്ഥിരം ഒരു ആകാശവാണിയുടെ ഒരു <clears throat> നിങ്ങളൊരു പക്ഷേ ചെയ്തിട്ടുണ്ടാവും, ആകാശവാണിയുടെ ശബ്ദം മോശമായിട്ട് അവർ പരിഹസിച്ചുകൊണ്ട് പലരും, യെസ്, <laughs> അത് നിങ്ങളൊരു ഉൾപ്പെടെ ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ആകാശവാണി.
അപ്പം ഞാൻ പറഞ്ഞു ഇത് ശരിയല്ലല്ലോ, ഇതൊന്ന് മാറ്റണമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ സ്വന്തം ശൈലിയിൽ ഞാനൊരു കാഷ്വൽ സ്റ്റൈൽ കൊണ്ടുവന്നു. അതാണ് എൻ്റെ ശൈലി. അപ്പോഴാണ് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ആകാശവാണി വോയിസ് കേൾക്കാനായിട്ട് ആൾക്കാർക്ക്, അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു. ആ ഒരു ഇതെല്ലാം ഞാൻ മറ്റേ ഈ ഉണ്ട വിഴുങ്ങിയ ശബ്ദം പോലെയൊക്കെയുള്ള ആ മസിൽ പിടുത്തമൊക്കെ ഞാൻ കളഞ്ഞു. എന്നിട്ട് my dear friends, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ എന്നൊക്കെ ആക്കി. അല്ലെങ്കിൽ അവർ പറയുന്ന സാധാരണ പറഞ്ഞുകൊണ്ടിരുന്ന പ്രിയ ശ്രോതാക്കളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഞാൻ ആ ശ്രോതാക്കളെയൊക്കെ കളഞ്ഞു. അത് കുറച്ചുകൂടി ഇൻറ്റിമസി ഉണ്ടാക്കി നമ്മൾ കുറച്ചുകൂടി യെസ് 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 അവരുടെ ഹൃദയത്തിലേക്ക് ചെന്നു.
നമ്മൾ അവരിലേക്ക് ഇറങ്ങി.
അപ്പോൾ അവർക്കത് കൂടുതൽ ഇഷ്ടപ്പെട്ടു. മാത്രമല്ല സ്റ്റൈലൊക്കെ മാറ്റി, കുറച്ചുകൂടി ഫാസ്റ്റാക്കി, കുറച്ചുകൂടി വേറെ സ്റ്റൈലാക്കി, മസിൽ പിടുത്തമൊക്കെ മാറ്റിയിട്ട് അപ്പോഴാണ് ഗ്രാഫ് ഉയർന്നു. കൊച്ചി നിലയത്തിൻ്റെ ഗ്രാഫ് അങ്ങോട്ട് ഉയർന്നു. അപ്പം ഞങ്ങൾക്ക് സർവേ ഉണ്ട്, എല്ലാ വർഷവും സർവേ എടുക്കും. അപ്പോഴാണ് പുറത്തു പോകുമ്പോൾ തെന്നലേച്ചിയില്ലേ, അയ്യോ അങ്ങനെ അവർ അതിനെപ്പറ്റി പറയാൻ തുടങ്ങി. എവിടെ ചെല്ലുന്നു, ആര് ചെല്ലുന്നു ഒക്കെ ആദ്യം ചോദിക്കുന്നത് എൻ്റെ പേരായിരുന്നു. ഞാനിതെല്ലാം I am not boasting കേട്ടോ, പൊങ്ങച്ചം പറയല്ല, ഇതൊരു സത്യമാണ്.
അല്ല, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ അതൊക്കെ,
ഇത് ഞാൻ because I was trying, ഞാൻ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിരുന്നു.
അതിൻ്റെ റിസൾട്ട് അതൊക്കെ.
അത് ഞാൻ എക്സസൈസ് ചെയ്യുമായിരുന്നു, ഞാൻ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുമായിരുന്നു, അത് ഒരുപാട് വർക്ക് ചെയ്യുമായിരുന്നു. കാരണം എന്ത് നമ്മളെ ഏൽപ്പിക്കുന്നു അത് നമ്മളെ അതിനായിട്ട് വളരുക, അല്ലാതെ അത് കിട്ടണ്ട, എനിക്ക് ശമ്പളം കിട്ടേണ്ടത് മതി, ഇനഫ് എന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും ഇരുന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ കേട്ട തെന്നലാകാൻ എനിക്ക് പറ്റിയത്. അത് ഏത് എന്നെ ഏൽപ്പിച്ച് എന്താണെങ്കിലും, ഇപ്പോൾ എന്ത് തന്നെ ഇവിടെ ഒന്ന് വൃത്തിയാക്കി ഇടുമെന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തിരിക്കും. പക്ഷേ നിങ്ങൾ ഇതുവരെ കാണാത്തൊരു വൃത്തിയാക്കലായിരിക്കും അത്. അതാണ് എൻ്റെ ഒരു സ്റ്റൈലെന്ന് പറയുന്നത്. എന്നെ എന്ത് ജോലി ചെയ്താലും ഞാൻ ഏൽപ്പിച്ചാലും ഞാൻ നോ പറയില്ല. അങ്ങനെ അതാണ് എൻ്റെ ഒരു സ്റ്റൈൽ. അതാണ്. പിന്നീട് അതിന് എനിക്ക് കുറച്ചുകൂടി അതിനൊരു വ്യത്യാസം വരുത്താൻ കാരണമായത് ഞാനൊരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. I am an Osho meditator. ആ ഓഷോ മെഡിറ്റേറ്റർ ആയി വന്നപ്പോഴേക്കും എൻ്റെ ലൈഫിൽ ഭയങ്കര ചേഞ്ച് വന്നു. അപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ എനിക്ക് വരുത്താൻ പറ്റി എൻ്റെ അനൗൺസ്മെൻറ്റ് ശൈലിയിലും ഒക്കെ. എനർജി കൂടി. മാത്രമല്ല എനിക്ക് ആ ഒരു exclusive change happened in my life. അതെന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ. അത് കൂടി ചേർന്നതാണ് നിങ്ങൾ കേട്ട തെന്നൽ.
നീണ്ട 28 വർഷം അല്ലേ?
യെസ്, 28 വർഷം.
ഒരു ചില്ലറ കാലയളവല്ല എന്തായാലും.
അയ്യോ, നമ്മുടെ ജന്മത്തിൽ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജീവിതത്തിൽ തന്നെ പല ജന്മങ്ങളിലെ ഒരു ജന്മമായിട്ട് ഞാനത് എടുക്കുന്നു. അത് I am lucky, എനിക്ക് അങ്ങനെ ഒരു ചാൻസസ് വന്നു, അതിനെ ഞാൻ നല്ല വിധത്തിൽ ഉപയോഗപ്പെടുത്തി. ഇപ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും ചെയ്യാൻ പറ്റും. ഇപ്പം now I am doing a vision channel, എനിക്ക് ചെയ്യാൻ പറ്റും. അതും എനിക്ക് കിട്ടിയതാണ് ചാൻസ്, I am doing. അങ്ങനെ എന്ത് കിട്ടിയാലും അത് ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും നോ പറഞ്ഞാൽ എനിക്കിത് മാത്രമേ അറിയൂ, ഒരിക്കലും നമ്മൾ അങ്ങനെയല്ല. നമ്മൾ ഇപ്പം ബെന്നിക്കാണെങ്കിലും ശരിയാണ്, ബെന്നിയിൽ ഒരുപാട് കഴിവുകൾ വേറെ കിടക്കുന്നുണ്ടാവും. അത് ലക്കി നമ്മൾക്ക് ബ്ലെസ്സിങ് തരുന്നതാണത്. അത് നമ്മൾ അറിയണം. എനിക്ക് ഒരു ചാൻസ് ബെന്നി ഈ പ്രാവശ്യം ഒന്ന് ക്യാമറ ചെയ്യുമെന്ന് പറഞ്ഞാൽ you should do that, you should observe that, you should learn that, ഇല്ലേ? അല്ലാതെ എനിക്കിത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ മാത്രമേ ചെയ്യുള്ളൂ, അത് മാത്രം വാശി പിടിച്ചിരിക്കാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
You should observe, you should study that about technical side also. ഒരു ദിവസം അദ്ദേഹം വന്നില്ല, പനിച്ചു കിടന്നു, എന്ത് ചെയ്യാൻ പറ്റും? ബെന്നി I will do, ഞാനത് ചെയ്യാമെന്ന് പറയാനുള്ളൊരു ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അല്ലാതെ എനിക്ക് അത് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞിരുന്നാൽ, പക്ഷെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും ഇല്ലേ? അതുണ്ട്, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും, പക്ഷെ നിങ്ങളത് അറിയുന്നില്ല. ചാൻസ് തന്നാലും നിങ്ങൾ നോ പറയുകയാണ്. അതല്ല, അങ്ങനെയാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഓരോ സ്റ്റേജും ചെയ്തു പോകുന്നത്.
ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു ചേച്ചിയുടെ ഇൻ്റർവ്യൂവിൽ തന്നെ. നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ ഒരുപാട് അറിയേണ്ട, പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യങ്ങളും ഇപ്പോഴത്തെ തലമുറകൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളും എന്തായാലും ചേച്ചിയിൽ നിന്ന് ഒരുപാട് നമുക്ക് കേൾക്കാൻ സാധിച്ചു.
Thank you, thank you,
എന്തായാലും നമ്മുടെ Arangiloode എന്ന ഈ പ്രോഗ്രാമിലേക്ക് വന്ന് ഞങ്ങൾക്ക് ഇത്രയും നല്ല നല്ല കാര്യങ്ങൾ ചേച്ചിയുടെ നല്ല അനുഭവങ്ങളെല്ലാം പങ്കുവച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ടുള്ള ചേച്ചിയുടെ ജീവിതത്തിലും ഇനിയും, കാരണം കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞു, എന്നാലും മനസ്സിൽ നമുക്കൊരു റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇനിയും കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നൊരു ആഗ്രഹമുണ്ടല്ലോ, അതെല്ലാം ഇനിയും ചേച്ചിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you, thank you,
എന്തായാലും കേൾവിയിലൂടെ കേട്ട ആ ശബ്ദത്തിൻ്റെ ഉടമയെ നേരിട്ട് കാണുവാനും സംസാരിക്കുവാനും സാധിച്ചതിൽ ദൈവത്തോട് തന്നെ നന്ദി പറയുന്നു. എന്തായാലും ഞങ്ങളോട് ഒപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന് Arangiloode എന്ന പ്രോഗ്രാമിൻ്റെ പേരിൽ തീർച്ചയായിട്ടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമസ്കാരം.
thank you Benny. ഒരു കാര്യം കൂടി എനിക്ക് പറയാണ്ട്, ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല, ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ലൈഫിൽ വന്നതെല്ലാം അതിനൂടെ ഒഴുകി വരികയായിരുന്നു, ഒഴുകിപ്പോവായിരുന്നു. ഇതെല്ലാം എൻ്റെ നേട്ടമാണെന്ന് ഞാൻ പറയുന്നില്ല. ബ്ലെസ്സിങ്, പിന്നെ എൻ്റെ ഹാർഡ് വർക്ക്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം, എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം, ഇതെല്ലാം ചേർന്നാണ് ഇതൊക്കെ ചെയ്തത്. അതിൽ ഞാനൊരു നിമിത്തമായി. ഇത് എല്ലാവരും പറയുന്ന പോലെ തന്നെ അതൊരു സത്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയാണ്. ഇത് ഞാൻ ചെയ്തൊരു കാര്യം മാത്രമല്ല, ഇത് എന്നിലൂടെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് സത്യം. നമ്മൾ ഓരോരുത്തരും അതാ മനസ്സിലാക്കണം. പക്ഷേ we have to work hard. അത് ചെയ്യണം, ചെയ്യേണ്ടിയിരിക്കാതെ അല്ലാതെ പറ്റില്ല. പിന്നെ നമ്മുടെ ചാൻസസ്, നമ്മൾക്ക് കിട്ടുന്ന ചാൻസസ് നമ്മൾ നോ പറയാതെ അതിനുവേണ്ടി അതിനെ ഫേസ് ചെയ്യുക. എങ്ങനെ ചെയ്യാം? ഒരിക്കലും ഞാനൊരു അനൗൺസറായിട്ട് ജനിച്ചതല്ല. അതിനുവേണ്ടി എനിക്ക് ചാൻസ് കിട്ടി, അതിനുവേണ്ടി ഞാൻ പരിശ്രമിച്ചു. ഇതെല്ലാവർക്കും പറ്റും. അല്ലാതെ എനിക്ക് ഞാൻ ഒരു ദിവസം പെട്ടെന്ന് വന്ന് ചെയ്യുന്നില്ല. എല്ലാ ആർട്ടിസ്റ്റുകളും ഏത് ഒരു ടെക്നീഷ്യൻ ആണെങ്കിലും അദ്ദേഹം ജനിച്ചത് ഒരു ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫറോ അല്ലെങ്കിൽ ക്യാമറാമാനോ ആയിട്ട് ജനിക്കുന്നില്ല. അവരതിൽ പിന്നെ പ്രാവീണ്യം നേടുക എന്നുള്ളതാണ്. അത് ഓരോരുത്തർക്കും അത് ചെയ്തെന്നാൽ എവിടെ ചെന്നെത്തും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ അത് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ പ്രഗത്ഭരല്ലാതെ ടാലൻറ്റഡ് ആൾക്കാർ കുറച്ചുള്ളത് അത് മിനുക്കിയെടുക്കാൻ ശ്രമിക്കുന്നില്ലാത്തതുകൊണ്ടാണ് നമ്മളുടെ ഇപ്പോഴും ഈ നമ്മൾ ഈ ചെറിയ ഇതിൽ കിടന്ന് ധാവട്ടത്തിൽ കിടന്ന് കറങ്ങുന്നത്.
കറങ്ങുന്നത്.
അതുകൊണ്ട് അത് എല്ലാവർക്കും മനസ്സിലാക്കിയാൽ സാധിക്കും. കാരണം എല്ലാവരും ബ്ലെസ്ഡ് ആണ്. നമ്മുടെ ലൈഫ് തന്നെ is A blessing. വെറുതെ ഒരു ജന്മം, മനുഷ്യജന്മം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമാണ്. അതിൽ കുറേ ബ്ലെസ്സിങ്ങും കൂടിയുണ്ട്. അതെന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ അറിവിലൂടെ നമ്മൾ നമ്മളെ വളർത്തണം. നമ്മളെ വളരാൻ നമ്മൾ സഹായിക്കണം. മറ്റെല്ലാം കൂടി വരട്ടെ, എല്ലാവരും ഉണ്ടാവുമായിരിക്കാം. പല ബ്ലെസ്സിങ്ങും കൂടി ചേർന്ന് പലരുടെയും സപ്പോർട്ട് ഉണ്ടാവും, നമ്മൾക്കുണ്ട്. അത് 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 ഓക്കെ. പക്ഷെ നമ്മളെന്ത് ചെയ്യണം എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളതിൽ ഹാർഡ് വർക്ക് ചെയ്തെന്നാൽ തീർച്ചയായിട്ടും ഒരുപാട് ടാലൻറ്റഡ് ആൾക്കാരെ നമ്മൾക്ക് കിട്ടും. അത് sure and certain it will happen. ഒരുപാട് ആൾക്കാരെ കൊണ്ട് നിറയും ഈ ലോകം. അത് അങ്ങനെ എത്രയോ എത്രയോ ആൾക്കാർ, ഒരു ഇതല്ലല്ലോ, എത്രയോ എത്ര സെക്ഷൻസ് ഉണ്ട് ഇല്ലേ? കലയുണ്ട്, സാഹിത്യമുണ്ട്, സ്പോർട്സ് ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അതിലെല്ലാവരും ഈ ഒരു ഇതിൽ കൂടി പോവുകയാണെങ്കിൽ what will be the result? ഭയങ്കരമായിരിക്കും ഇല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഒരു കാര്യം കൂടി ചോദിക്കാൻ ഞാൻ വിട്ടുപോയി.
ഓ, പറഞ്ഞോളൂ.
ഒരു ഗായിക എന്ന നിലയിൽ ഞാൻ ചോദിക്കേണ്ടതാണ്, ഞാൻ ചോദിക്കാൻ വിട്ടുപോവാണ്.
It's okay.
ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട്.
എനിക്കിപ്പോൾ എൻ്റെ ത്രോട്ട് ശരിയല്ല, എൻ്റെ ശബ്ദം ഞാൻ പറഞ്ഞു എനിക്കൊരു നല്ലൊരു കോൾഡ് കിട്ടിയിട്ടുണ്ട്.
എന്നാലും അത് നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം ചേച്ചിയുടെ ശബ്ദം എന്താണെന്നുള്ള എല്ലാ പ്രേക്ഷകരെല്ലാം ജനങ്ങളും ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും കേട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്.
ഞാൻ കുറേ നാളായി പാട്ടിൽ നിന്ന് മാറി നിൽക്കുവാണ്. മാത്രമല്ല ഇപ്പോൾ ഒരു കോൾഡ് എനിക്ക് പിടിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങളുടെ ശബ്ദം എനിക്ക് കേട്ടാൽ അറിയാൻ പറ്റും.
അത് കുഴപ്പമില്ല, ഞങ്ങൾ സഹിച്ചോളാം.
ഓക്കെ, ഞാൻ നോക്കട്ടെ കേട്ടോ. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാ കുയിൽ പാടും കളമുരളി ഗാനം. I am sorry, എനിക്ക് പാടാൻ കിട്ടുന്നേ ഇല്ല.
ഇത്രയും കിട്ടിയാൽ മതി, ഇത്രയും കിട്ടിയാൽ തെന്നലാരായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്കറിയാം.
I am sorry,
നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നത് മാത്രമേ ഉള്ളൂ.
I am sorry.
കാരണം ചേച്ചിയുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു മൂളൽ പോലും നമുക്ക് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ.
Thank you. Okay Benny, Arangiloode എന്നുള്ള പ്രോഗ്രാമിന് എന്നെ പരിചയപ്പെടുത്താനായിട്ട് ബെന്നി ഒരു അവസരം ഒരുക്കിയതിൽ അതിലും എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
ഞങ്ങൾ Okay, thank you ചേച്ചി.
Thank you so much Benny.
ഇത് മറക്കില്ല, എനിക്ക് നല്ലൊരു അനുഭവമാണ്. കാരണം ബെന്നിയെ പോലെ ഒരു ആർട്ടിസ്റ്റുമായിട്ട് എൻ്റെ മനസ്സ് തുറക്കാൻ പറ്റിയതിൽ I am very happy. Because നമ്മൾ കലാഭവൻകാരാണല്ലോ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. Thank you. പിന്നെ ബെന്നിയുടെ ഒരു വിനയം, respect, I respect you also. Thank you.
Thank you very
Thank you so much.